യൂറിക് ആസിഡ് എന്താണ്? യൂറിക് ആസിഡ് പുറിൻ എന്നു വിളിക്കുന്ന ഘടകങ്ങളെ ശരീരം പൊളിച്ചടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു സ്വാഭാവിക മാലിന്യ ഉൽപ്പന്നമാണ്. സാധാരണയായി യൂറിക് ആസിഡ് രക്തത്തിൽ ദ്രവിച്ച് വൃക്കകളിലൂടെ കടന്ന് മൂത്രത്തിലൂടെ പുറത്തേക്ക് ഒഴുക്കപ്പെടുന്നു. രക്തത്തിലെ ഉയർന്ന യൂറിക് ആസിഡ് നിലയെ ഹൈപ്പർയൂറിസീമിയ എന്നു വിളിക്കുന്നു. ഇത് നിയന്ത്രിക്കാതിരുന്നാൽ ഗൗട്ട്, വൃക്കക്കല്ല്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്കു കാരണമാകാം. ഉയർന്ന യൂറിക് ആസിഡ് ലക്ഷണങ്ങൾ. ഉയർന്ന യൂറിക് ആസിഡ് ആദ്യം ലക്ഷണങ്ങൾ കാണിക്കാത്തെങ്കിലും സാധാരണ സൂചനകളിൽ ഉൾപ്പെടുന്നത് സന്ധിവേദന, ഗൗട്ട് ആക്രമണങ്ങൾ, സന്ധികളിൽ യാദൃച്ഛികമായ തീവ്രമായ വേദന, അധികം നേരം വലിയ വിരൽ, കാൽമണികൾ, മോചനുകൾ എന്നിവയിൽ, ചുവപ്പ്, വീരിച്ച, ചൂടുള്ള സന്ധികൾ. ടോഫി സന്ധികൾക്കോ കാതുകൾക്കോ സമീപമുള്ള ത്വക്കിന്റെ താഴെ കട്ടിയുള്ള ഗോൾകൾ യൂറിക് ആസിഡ് ക്രിസ്റ്റലുകൾ മൂലം ഉണ്ടാകുന്നു. വൃക്കപ്രശ്നങ്ങൾ, പിറകിലോ വശത്തോ വേദന, വൃക്കക്കല്ല്, തികച്ചും മൂത്രമൊഴുക്ക് മറ്റു സൂചനകൾ. വിശ്രാന്തി ഗൗട്ട് ആക്രമണ സമയത്ത് ലഘുജ്വരം. ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ. പുരിൻ ധാരാളമുള്ള പുരിൻ ധാരാളമുള്ള ഭക്ഷണങ്ങൾ യൂറിക് ആസിഡ് നില വർദ്ധിപ്പിക്കാൻ കഴിയും. ഒഴിവാക്കുക അല്ലെങ്കിൽ പരിമിതപ്പെടുത്തുക. ചുവപ്പ് മാംസം, ബീഫ്, ആട്ടിൻ മാംസം, പന്നിയിറച്ചി, ആന്തരാവയവ മാംസം. കരൾ, വൃക്ക, തലച്ചോറ്. കടൽ ഭക്ഷണം, നെത്തോലി, സാർഡിൻ, അയല, ഷെൽഫിഷ്. പഞ്ചസാരയുള്ള പാനീയങ്ങൾ, സോഡ, ഉയർന്ന ഫ്രക്ടോസുള്ള ഫലജ്യൂസുകൾ. മദ്യപാനം, പ്രത്യേകിച്ച് ബിയറും ഹാർഡ് മദ്യങ്ങളും. ചില പച്ചക്കറികൾ, ആസ്പരാഗസ്, ചീര, കൂൺ. മിതമായ പുരിനളവ്. ഉയർന്ന യൂറിക് ആസിഡ് തടയാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ. ഈ ഭക്ഷണങ്ങൾ യൂറിക് ആസിഡ് നില കുറക്കാനും ഗൗട്ട് ആക്രമണങ്ങൾ തടയാനും സഹായിക്കുന്നു. ഫലങ്ങൾ: ചെറീസ്, ബെറീസ്, ഓറഞ്ച്, ആപ്പിൾ. പച്ചക്കറികൾ: ബ്രോക്കോളി, കോളിഫ്ലവർ, കേൽ, വാഴപ്പഴം, കാരറ്റ്. പൂർണ്ണധാന്യങ്ങൾ: ഓട്സ്, ബ്രൗൺ റൈസ്, ജോ. കുറഞ്ഞ കൊഴുപ്പുള്ള പാലുൽപ്പന്നങ്ങൾ: യോഗർട്ട്, പാലുൽപ്പന്നങ്ങൾ, ചീസ്, കായ്കൾ ആൻഡ് വിത്തുകൾ, ബദാം, ആൽമണ്ട്.